Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ സമ്പന്നമായ ധാതു വിഭവങ്ങളിൽ നിന്നും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നതിന് പുതിയ വ്യാപാര കമ്പനിയുമായി മിനറൽസ് ഡെവലപ്മെന്റ് ഒമാൻ. ആഗോള ധാതുവിഭവ വിതരണ ശൃംഖലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനും ധാതുവിഭവങ്ങളിൽ നിന്നും വലിയ വരുമാനം കണ്ടെത്താനും ഇതിലൂടെ സാധിക്കും. ഈ കമ്പനി നിലവിൽ രൂപവൽക്കരണ ഘട്ടത്തിലാണ്. സുപ്രധാന വിപണി വിവരങ്ങൾ ലഭിക്കാനും വില നിർണയ ശക്തി കരുത്തുറ്റതാക്കാനും അടിത്തട്ടിലെ വരുമാന ശൃംഖലകൾ വികസിപ്പിക്കാനും ഈ കമ്പനി എം ഡി ഒയെ സഹായിക്കും. എം ഡി ഒയുടെ ദീർഘകാല കർമ്മ പദ്ധതിയുടെ കേന്ദ്ര സ്തംഭമാണ് വ്യാപാരം. ഒമാൻ മിനറൽസ് ട്രേഡിംഗ് കമ്പനിയാണ് സ്ഥാപിക്കുന്നത്. ധാതു വിഭവങ്ങളുടെ മാർക്കറ്റിംഗും കയറ്റുമതിയുമാണ് ഈ കമ്പനി നടത്തുക. പൂർണ്ണമായും എം ഡി ഒയുടെ ഉടമസ്ഥതയിലുള്ള ഉപ കമ്പനിയാകും ഇത്. നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി വീടുകളിൽ മോഷണം നടത്തിയയാളെ Muscat Governorate Police Command arrest ചെയ്തു. സീബ് വിലായത്തിലാണ് ഇയാൾ ഇത്തരത്തിൽ മോഷണം നടത്തിയത്. ഇയാൾക്കെതിരെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് A F C Under Seventeen Asian കപ്പിനുള്ള ഒമാന്റെ പ്രതീക്ഷകൾക്ക് മങ്ങൽ. ഇന്നലെ നടന്ന മത്സരത്തിൽ മ്യാൻമറിനോട് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോറ്റതോടെയാണിത്. ഏഴാം ഗ്രൂപ്പിലെ നാലാം റൗണ്ട് മത്സരത്തിലാണ് തോൽവി. നാഷണൽ സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. ഇതോടെ ആതിഥേയരായ മ്യാൻമർ ഒമ്പത് പോയിന്റുകൾ നേടി ഗ്രൂപ്പിൽ ഒന്നാമതാണ്. ആറ് പോയിന്റുള്ള ഒമാൻ രണ്ടാം സ്ഥാനത്തുമുണ്ട്. സിറിയയ്ക്ക് ആറ് പോയിന്റുണ്ടെങ്കിലും ഗോൾ വ്യത്യാസം കാരണം ഒമാന്റെ പിന്നിലാണ്. അതേസമയം പോയിന്റൊന്നും നേടാനാകാതെ അഫ്ഗാനിസ്ഥാനും നേപ്പാളും ഗ്രൂപ്പിൽ താഴെയാണ്. ഞായറാഴ്ച അഫ്ഗാനുമായി ഒമാന്റെ നിർണായക മത്സരമുണ്ട്. ഈ മത്സരത്തിൽ ജയിച്ചാലും അന്തിമ ഗ്രൂപ്പ് ഫലം വരെ കാത്തിരിക്കണം. ഒമാൻ സമയം വൈകിട്ട് നാല് മുപ്പതിനായിരിക്കും മത്സരം. മ്യാൻമറുമായുള്ള മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഒമാൻ പ്രതീക്ഷിച്ച നിലയിൽ എത്തിയിരുന്നില്ല. മിഡ്ഫീൽഡ് കേന്ദ്രീകരിച്ചായിരുന്നു കളി. പ്രതിരോധാത്മക ശൈലിയിലാണ് ഇരു പാർശ്വവും കളിച്ചത്. എന്നാൽ ആക്രമണത്തിന്റെ അഭാവം നിഴലിച്ചിരുന്നു. ബാക്ക് സൈഡിൽ നിന്നും കളി രൂപപ്പെടുത്തി വരുന്നതിൽ ഒമാൻ ഏറെ ക്ലേശം നേരിട്ടു. പ്രതിരോധം, മിഡ്ഫീൽഡ്, അറ്റാക്കിംഗ് ലൈൻ എന്നിവയ്ക്കിടയിൽ വിള്ളൽ ദൃശ്യമായിരുന്നു. ഏകീകൃത സിവിൽ ഏവിയേഷൻ അതോറിറ്റി സ്ഥാപിക്കാൻ ജി സി സി രാജ്യങ്ങൾ ശുപാർശ ചെയ്തു. മാത്രമല്ല, advanced air mobility, G C C രാജ്യങ്ങൾക്കായി unified upper air space എന്നിവയും സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു. കുവൈറ്റ് സിറ്റിയിൽ ചേർന്ന G C C executive committee ആണ് ശുപാർശ ചെയ്തത്. ഏകീകൃത G C C civil aviation authority അംഗീകരിക്കാൻ ജി സി സി സുപ്രീം കൗൺസിലിന് സമർപ്പിച്ചതായി കുവൈറ്റ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മേധാവി ഷെയ്ഖ് ഹമൂദ് മുബാറക് അൽ സബാഹ് പറഞ്ഞു.
വ്യോമയാന മേഖലയിൽ സംയുക്ത ജി സി സി സഹകരണത്തിനും ജി സി സി അതോറിറ്റിക്കിടയിൽ ആഴത്തിലുള്ള സംയോജനത്തിനുമുള്ള പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. മാത്രമല്ല, ഉന്നത നിലവാരത്തിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണം. വ്യോമഗതാഗത സംവിധാനം വികസിപ്പിക്കുന്നതിന് എ ഐയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഒമാൻ ദേശീയദിന അവധി ദിവസങ്ങളിൽ രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പേരാണെത്തുന്നത്. ചൂട് മാറിയ കാലാവസ്ഥ അനുകൂല ഘടകമാണ്. രാജ്യത്തെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ബുധനാഴ്ച മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മസ്കറ്റ് മേഖലയിലെ Muttrah Corniche, Muscat Palace, Rusail Park, Quriyat Dam തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലേക്കും ജനങ്ങൾ വരുന്നത് തുടരുകയാണ്. ഇത്തരം മേഖലകളിൽ വൻ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. വിവിധ ഫെസ്റ്റിവലുകൾ ആസ്വദിക്കാൻ നൂറുകണക്കിന് പേരാണെത്തുന്നത്. ഒമാന്റെ പല ഭാഗത്തു നിന്നും മസ്കറ്റ് മേഖലയിലേക്കും മസ്കറ്റിൽ നിന്നും മറ്റ് ഭാഗങ്ങളിലേക്കും ജനങ്ങൾ അവധി ആഘോഷിക്കാൻ എത്തിയിരുന്നു. പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അർദ്ധരാത്രി വരെ തുറന്നിരുന്നു. അതിനാൽ അർദ്ധരാത്രി വരെ നഗരങ്ങളിൽ തിരക്കും അനുഭവപ്പെട്ടു. ഖുറിയാത്ത് ഡാമും സന്ദർശകരുടെ ഇഷ്ട കേന്ദ്രമാണ്. ഡാം അർദ്ധരാത്രി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതിനാൽ രാത്രി വൈകിയും വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഭക്ഷണ സാധനങ്ങളും മറ്റുമായി കുടുംബത്തോടെ എത്തി രാത്രി വൈകി വരെ തിരിച്ചു പോകുന്നവരും നിരവധിയാണ്. എന്നാൽ സ്വന്തമായി വാഹനം ഉള്ളവർക്ക് മാത്രം എത്താൻ കഴിയുന്നതിനാൽ ഇവിടെ വൻ തിരക്ക് അനുഭവപ്പെടുന്നില്ല. പ്രവാസികൾ ഇന്ത്യയിലേക്ക് പണമയക്കുന്നത് കുറയുന്നതായി കണക്കുകൾ. റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കുകൾ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ ആറുമാസക്കാലത്ത് പ്രവാസി നിക്ഷേപത്തിൽ നാൽപ്പത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ അറുന്നൂറ്റി പത്ത് കോടി ഡോളറിന്റെ പ്രവാസി നിക്ഷേപമാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. മുൻ വർഷം ഇതേ കാലയളവിൽ ഇത് ആയിരത്തി ഇരുപത് കോടി ഡോളറായിരുന്നു. ഏകദേശം നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ കുറവ്. മസ്കറ്റ് ഗവർണറേറ്റിൽ താമസ സ്ഥലത്ത് നിന്നും സ്ക്രാപ്പ് വസ്തുക്കൾ ശേഖരിക്കുന്നതിന് ലൈസൻസ് നിർബന്ധമാണെന്ന് നഗരസഭ ഓർമ്മിപ്പിച്ചു. അനുമതി ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തും. നഗരസഭയുടെ ബലദിയ ആപ്ലിക്കേഷൻ വഴി റെസിഡൻഷ്യൽ ഏരിയയിലെ സ്ക്രാപ്പ് ശേഖരണത്തിന്റെയും വ്യാപാരത്തിന്റെയും വാഹനങ്ങളുടെ നീക്കം നിരീക്ഷിക്കും. താമസക്കാർക്ക് ആപ്പ് വഴി വിവരങ്ങളും കൈമാറാം. സ്ക്രാപ്പ് സംബന്ധമായ മുഴുവൻ വ്യവസായങ്ങൾക്കും ലൈസൻസ് ആവശ്യമാണ്. താമസ മേഖലയിൽ നിന്നും ശേഖരിക്കുന്ന സ്റ്റീൽ, കോപ്പർ സ്ക്രാപ്പുകൾ സൂക്ഷിക്കുന്നതും കച്ചവട ഇടപാടുകൾ നടത്തുന്നതും ഇൻഡസ്ട്രിയൽ സോണുകളിൽ മാത്രമായിരിക്കണം. താമസ മേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മുന്നൂറ്റഞ്ച് റിയാൽ ലൈസൻസ് അപേക്ഷകരിൽ നിന്നും ഈടാക്കും. അഞ്ച് റിയാൽ അപേക്ഷാ ഫീ ഉൾപ്പെടെയാണിത്. ലൈസൻസ് പുതുക്കുന്നതിന് മുന്നൂറ് റിയാലാണ് ചെലവ് വരുന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് അൻപത് റിയാൽ മുതൽ അഞ്ഞൂറ് റിയാൽ വരെ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ തുക ഇരട്ടിയാക്കും.
സ്ക്രാപ്പ് ഉടമകളുടെ അനുമതിയും വസ്തുക്കളുടെ വിവരങ്ങളും ഇനങ്ങളും കൃത്യമായി രേഖപ്പെടുത്തണമെന്നും ഇവയ്ക്ക് റോയൽ ഒമാൻ പോലീസിന്റെ അനുമതി ആവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. രണ്ട് വർഷം മുമ്പാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്. ഒമാൻ മരുഭൂമി മാരത്തൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് എഡിഷൻ ജാനുവരി പത്ത് മുതൽ പതിനാല് വരെ അരങ്ങേറും. അഞ്ച് ഘട്ടങ്ങളിലായി നൂറ്ററുപത്തഞ്ച് കിലോമീറ്ററാണ് മാരത്തൺ ദൂരമെന്നും സംഘാടകർ അറിയിച്ചു. മരുഭൂമി പ്രദേശങ്ങളിൽ ചൂട് കുറയുന്ന സമയമാണ് മാരത്തണിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പകൽ സമയം ഉയർന്ന താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ശരാശരി താഴ്ന്ന താപനില പതിനേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. നൂറ് കിലോമീറ്റർ, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത്തൊന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ എന്നിങ്ങനെ വ്യക്തിഗത മത്സരങ്ങളും അഞ്ച് കിലോമീറ്റർ അൽവാസിൽ ഫാമില റൺ റണ്ണും രണ്ട് കിലോമീറ്റർ കിഡ്സ് റണ്ണും അഞ്ച് കിലോമീറ്റർ നൈറ്റ് റേസും ഇത്തവണ ഉണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിൽ പതിനഞ്ചിലധികം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള താരങ്ങളിൽ മാരത്തണിൽ മത്സരിക്കാൻ എത്തിയിരുന്നു. രജിസ്ട്രേഷൻ നടപടികൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾ ഇത്തവണയും മാരത്തണിന്റെ ഭാഗമാകും. ഈ വർഷം കൂടുതൽ പങ്കാളിത്തമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവർക്ക് വിവിധ വിഭാഗങ്ങളിലായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാം. യഥാർത്ഥ മരുഭൂമി മാരത്തൺ അനുഭവമാണ് മത്സരാർത്ഥികൾക്ക് ലഭിക്കുക എന്ന് സംഘാടകർ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ മരുഭൂമി മാരത്തൺ കോവിഡ് സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നിരുന്നില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഏറെ സമഗ്രമായാണ് മാരത്തൺ സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി. ഇത്തരത്തിൽ വിദേശ സന്ദർശകരെയും കായിക പ്രേമികളെയും ആകർഷിക്കുന്ന കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒമാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ വർഷവും മസ്കറ്റ് മാരത്തണും ടൂർ ഓഫ് ഒമാനും ഉൾപ്പെടെ സംഘടിപ്പിക്കാറുമുണ്ട്.